ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പെറുവിലാണ് റോസിന്റെ ജനനം വീട്ടിൽ നിന്നും സ്കൂൾ ഒരുപാട് ദൂരത്തായതിനാൽ മാതാപിതാക്കന്മാർ റോസിനെ പഠിപ്പിക്കുവാനായിട്ട് സ്കൂളിൽ വിട്ടിരുന്നില്ല എന്നാൽ റോസ് ഇതിൽ വളരെ സങ്കടപ്പെട്ടിരുന്നു അവൾ എന്ത് ചെയ്തു വീട്ടിലുള്ള ഉണ്ണീശോയുടെ രൂപത്തിന്റെ മുമ്പിൽ വന്നിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചു ഉണ്ണീശോയെ എനിക്ക് വായിക്കാൻ പഠിക്കണം എന്റെ മാതാപിതാക്കന്മാർ എന്നെ സ്കൂളിൽ വിടുന്നില്ല എങ്കിലും ഉണ്ണീശോ വിചാരിച്ചാൽ എന്നെ പഠിപ്പിക്കാൻ സാധിക്കും നീ എനിക്ക് കൂട്ടിന് വരണമേ അങ്ങനെ പ്രാർത്ഥിച്ച് അവൾ പുറത്തിറങ്ങുമ്പോൾ കാണുന്നത് ഒരു കൊച്ചു ബാലൻ അവളുടെ കൂടെ കളിക്കുവാനായിട്ട് ആഗ്രഹിച്ച് അടുത്തേക്ക് വരികയാണ് ആ കൊച്ചു ബാലൻ റോസിന്റെ കൂടെ കുറെ സമയം കളിക്കുവാനായി സമയം ചെലവഴിക്കുന്നു അങ്ങനെ കളിക്കിടയിൽ ഈ ബാലൻ റോസിനോട് ചോദിക്കുകയാണ് നിന്റെ പേര് എന്താണ് അപ്പോൾ റോസ് പറഞ്ഞു എന്റെ പേര് ഉണ്ണീശോയുടെ റോസ് എന്നാണ് അങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഉടനെ തന്നെ റോസ് ഈ ബാലനോട് ചോദിച്ചു നിന്റെ പേര് എന്താണ് അപ്പോൾ ആ ബാലൻ മറുപടി പറയുകയാണ് എന്റെ പേര് റോസിന്റെ ഉണ്ണീശോ എന്നാണ് അപ്പോഴാണ് റോസിന് മനസ്സിലായത് തന്റെ കൂടെ കളിക്കുവാൻ കൂടിയ ബാലൻ സാക്ഷാൽ ഉണ്ണീശോ ആയിരുന്നുവെന്ന് അപ്പോൾ ഉടനെ തന്നെ റോസ് ഉണ്ണീശോയോട് തന്റെ ആഗ്രഹം പറഞ്ഞു ഉണ്ണീശോയെ എനിക്ക് എഴുത്തും ഒന്നും അറിയില്ല എന്റെ മാതാപിതാക്കന്മാർ എന്നെ പഠിപ്പിക്കാൻ വിട്ടിട്ടില്ല അതുകൊണ്ട് നീ എന്നെ സഹായിക്കണം എനിക്ക് വായിക്കാൻ പഠിക്കണം ബൈബിൾ വായിക്കണം ആത്മീയ പുസ്തകങ്ങൾ വായിക്കണം അപ്പോൾ ഉണ്ണീശോ റോസിനോട് പറഞ്ഞു നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം എന്റെ അരികിലേക്ക് കൊണ്ടുവരിക ഞാൻ നിന്നെ വായിക്കാൻ പഠിപ്പിക്കാം റോസിന്റെ വീട്ടിലുണ്ടായിരുന്ന വിശുദ്ധ കാതൻ ഓഫ് സീനയുടെ ഒരു പുസ്തകം ഉണ്ടായിരുന്നു ആ പുസ്തകം എടുത്ത് ഉണ്ണീശോയുടെ അരികിലേക്ക് കൊണ്ടുചെന്നു അത്ഭുതമെന്ന് പറയട്ടെ ഉണ്ണീശോ ആ പുസ്തകം തുറന്ന് റോസിനെ വായിക്കാൻ പഠിപ്പിക്കുകയും അങ്ങനെ ലിമായിലെ വിശുദ്ധ റോസ് ഉണ്ണീശോയുടെ സഹായത്താലാണ് വായിക്കാൻ പഠിച്ചത് പഠിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ ബുദ്ധിശക്തി ഇല്ലാത്തതിന്റെ പേരിൽ ഓർമ്മശക്തി ഇല്ലാത്തതിന്റെ പേരിലൊക്കെ വിഷമിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് അവരെക്കുറിച്ച് ആകുലപ്പെടുന്ന അവരുടെ മാതാപിതാക്കന്മാരുണ്ട് നിങ്ങൾ ഓർക്കുക ഈ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ ഒരു വിശുദ്ധ തന്നെയാണ് വിശുദ്ധ റോസ് അല്ലെങ്കിൽ മറ്റ് വിശുദ്ധർ പക്ഷെ അവരെന്ത് ചെയ്തു ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തിൽ ശരണം വെച്ച് ജ്ഞാനത്തിന് വേണ്ടി ബുദ്ധിശക്തിക്ക് വേണ്ടി വേണ്ടി ആലോചനയ്ക്ക് വേണ്ടി പഠിക്കുവാനുള്ള കൃപയ്ക്കൊക്കെ വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അത്ഭുതകരമായ രീതിയിലാണ് അവരുടെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടത് അങ്ങനെയെങ്കിൽ ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ ഇടപെടും നിങ്ങൾ നിരാശപ്പെടാതെ പ്രതീക്ഷകൾ കൈവിടാതെ മക്കൾക്ക് വേണ്ടി നിരന്തരം പരിശുദ്ധ അമ്മയോട് അതോടൊപ്പം തന്നെ ലീമാല വിശുദ്ധ റോസിന്റെ മധ്യസ്ഥെ പ്രാർത്ഥിക്കുക ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ബുദ്ധിശക്തിയും ജ്ഞാനവും അറിവും നൽകും എന്നോട് ചോദിക്കുക ഞാൻ നിനക്ക് ജ്ഞാനം നൽകാം എന്നാണ് വചനം പറയുന്നത് ദൈവത്തിന് ജീവിതത്തിൽ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ ഒരു നിമിഷം മതി പഠിക്കുവാൻ കഴിവില്ലാത്ത വായന അറിയാത്ത ലീമായ വിശുദ്ധ റോസിനെ ഈശോ വായിക്കുവാൻ പഠിപ്പിച്ചുവെങ്കിൽ ആ ദൈവം ഇന്നും ജീവിക്കുന്നവനാണ് ആ ദൈവത്തിന് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കുവാൻ സാധിക്കും ആ ദൈവത്തിന് നിങ്ങളുടെ മക്കൾക്ക് വിജയം നൽകുവാൻ കഴിയും അതുകൊണ്ട് പ്രതീക്ഷ കൈവിടാതെ കൂടി പരിശുദ്ധ അമ്മയോട് ഈശോയോട് വിശുദ്ധ റോസിന്റെ മാധ്യസം തേടി പ്രാർത്ഥിക്കുവാൻ തയ്യാറാവുക അത്ഭുതം നിങ്ങൾ കാണുമെന്നതിൽ സംശയമില്ല